ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള answer is right here.
Vazhakulam pineapple farmer producer കമ്പനിയുടെ ഓഫീസ് ഉദ്ഘാടനവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓഫീസ് ഉദ്ഘാടനവും ഓണാഘോഷവും നടത്തി. പൈനാപ്പിൾ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA office ഉദ്ഘാടനം നിർവഹിച്ചു.
അതിൻ്റെ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കർഷകർക്ക് നേരിട്ട് സഹായങ്ങൾ നൽകുക എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിലെ സർക്കാരുകളുടെ ഒരു സബ്സിഡി എന്നുള്ള കോൺസെപ്റ്റായിരുന്നുവെങ്കിൽ ഇന്നത് മാറി കർഷകർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ വ്യത്യസ്തമായ തലങ്ങളിലും തരങ്ങളിലും നമ്മുടെ പ്രവർത്തനം അപ്ഗ്രേഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിലൊന്നാണ് ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി എന്ന് പറയുന്നത്.
സംസ്ഥാനതല ഡിജിറ്റൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനം നേടിയ muvattupuzha നഗരസഭാ ചെയർമാൻ PP Eldhose, സംസ്ഥാനതല ആർദ്ര കേരളം പദ്ധതിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജില്ലാ പഞ്ചായത്തിനായി ഉല്ലാസ് തോമസ്, സംസ്ഥാനതല കാർഷിക പുരസ്കാരം നേടിയ വാഴക്കുളം കർമ്മല ആശ്രമത്തിലെ ഫാദർ ബിനോയി ചാത്തനാട്ട്, വിവിധ സാമൂഹ്യ സേവനങ്ങളുടെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ജോണി മെതിപ്പാറ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിനെ കേരളത്തെ ജില്ലാ
MLA ഉപഹാരമർപ്പിക്കുന്നു. ഷൈൻ ജോൺ കല്ലുങ്കൽ.
എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ് അസോസിയേഷൻ നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നുണ്ടെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നിൽ പറഞ്ഞു.
ഓൾ കേരള പൈനാപ്പിൾ മർച്ചൻ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ വാഴക്കുളം പൈനാപ്പിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി എന്ന പേരിൽ ഒരു കമ്പനി രൂപീകരിച്ച് അതിൻ്റെ ഓഫീസിൻ്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ച് ഈ തവണ പ്രളയം വന്നതുകൊണ്ട് ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഓണത്തോടനുബന്ധിച്ച് ഓണസദ്യ ഉൾപ്പെടെ ഇവിടുത്തെ കയറ്റിയിറക്ക് തൊഴിലാളികൾക്ക് എല്ലാവർക്കും 10 കിലോ അരി വീതം കൊടുക്കുവാനും അതുപോലെ തന്നെ അഞ്ച് ഭവനങ്ങൾക്ക് 50,000 രൂപ വീതം വീട് മെയിന്റനൻസിന് കൊടുക്കുവാനും, അതുപോലെ തന്നെ ചികിത്സാ സഹായ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 10-ഓളം ആളുകൾക്ക് 5000 രൂപ വീതം കൊടുക്കുവാനും ഒക്കെ തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു ബൃഹത്തായ പരിപാടിയാണ് ഇന്നിവിടെ നടത്തുന്നത്. ഓൾ കേരള പൈനാപ്പിൾ മർച്ചൻ്റ് അസോസിയേഷൻ എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് നിരവധി നിരവധിയായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നുണ്ട്. ഈ വർഷം അതിന് കുറച്ചുകൂടി ഉപോത്ബലകമായി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉദ്ഘാടനം, ഓഫീസ് ഉദ്ഘാടനം ഉൾപ്പെടെ നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Muvattupuzha block panchayat president K G Radhakrishnan, Manjalloor panchayat president Ancy Jose, vice president Tomy Thannittamakkal, Vazhakulam saint George ഫൊറോന പള്ളി വികാരി father Francis Alappad, association secretary Jose Varghese, Manjalloor panchayat അംഗം പി എസ് സുധാകരൻ, ജിൻഡോ ടോമി, അനുരാജ് പായിപ്ര തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.